തിയേറ്ററിൽ സക്സസ്ഫുൾ ആയ ആവേശം മൂവിയിൽ ഫഹദ് ഫാസിൽ യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് ചെയിൻസിന്റെ മോഡൽ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇതൊരു ആറ് പവനുണ്ട്, അഞ്ച് പവനൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കും. പക്ഷെ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, വെറും രണ്ട് പവനാണ്. ആ, പ- രണ്ട് പവൻ തൊട്ടാണ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യണത്. ഇതിന്റെ മോഡൽസ് കുറച്ച് വന്നിട്ടുള്ളത് ഏഹ് ഒരുപാട് യൂണിക് പീസസിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് എട്ട് പിടിയിൽ വന്ന് വ- ഏഹ് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കസ്റ്റമൈസേഷൻ പോലെ നമുക്ക് ഇതൊരു ആറ് പിടിയിലോ നിങ്ങളുടെ കസ്റ്റമൈസേഷൻ അനുസരിച്ച് നമുക്കിത് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ വന്നിട്ടുള്ള കളക്ഷൻസ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ബ്ലോക്ക് പാറ്റേണിൽ വന്നിട്ടുണ്ട്. ആ ബ്ലോക്ക് പാറ്റേൺ തന്നെ നമുക്കൊരു രണ്ട് ഡിഫറെന്റ് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ഒരു കണ്ണി ടൈപ്പ് പാറ്റേണിൽ വന്നിട്ടുണ്ട്, ഒരു ഡയമണ്ട് ഷേപ്പ് വന്നിട്ടുണ്ട്, പിന്നെ ഒരു എസ് ടൈപ്പിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പാറ്റേൺസ് നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ഭയങ്കര ഷൈനിങ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഡെയിലി യൂസിന് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ സാധിക്കും. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചൊന്ന് കോൺടാക്ട് ചെയ്യാം. പിന്നെ നമുക്ക് ആ, ഒരു ശതമാനം നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യം നമ്മുടെ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഓൺലൈൻ പർച്ചേസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.